പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒരു പ്രമേയമായി വായിക്കാൻ the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. ഇന്ന് ദിവസം മുന്നൂറ്റി ഇരുപത്. ഇന്നത്തെ വായനാ ഭാഗങ്ങൾ ലൂക്കായുടെ സുവിശേഷം അധ്യായങ്ങൾ ഇരുപതും ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങളും സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തിയാറ് വാക്യങ്ങൾ പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് കൂടി അതിനോട് ചേർത്ത് നമ്മൾ വായിക്കുന്നു. ഇന്ന് ദൈവവചനം നമുക്ക് വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ലൂക്കാ അധ്യായം ഇരുപത്. യേശുവിൻ്റെ അധികാരം. ഒരു ദിവസം അവൻ ദേവാലയത്തിൽ ജനങ്ങളെ പഠിപ്പിക്കുകയും സുവിശേഷം അറിയിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണിമാരോട് കൂടെ അവൻ്റെ അടുത്ത് വന്നു. അവർ അവനോട് പറഞ്ഞു, എന്തധികാരത്താലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്? അല്ലെങ്കിൽ നിനക്ക് ഈ അധികാരം നൽകിയതാരാണ് എന്ന് ഞങ്ങളോട് പറയുക. അവൻ അവരോട് മറുപടി പറഞ്ഞു, ഞാനും നിങ്ങളോട് ഒന്ന് ചോദിക്കട്ടെ, എന്നോട് പറയുക. യോഹന്നാന്റെ സ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? അവർ പരസ്പരം ആലോചിച്ചു, സ്വർഗത്തിൽ നിന്ന് എന്ന് നാം പറഞ്ഞാൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല എന്ന് അവൻ ചോദിക്കും. മനുഷ്യരിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ജനങ്ങളെല്ലാം നമ്മെ കല്ലെറിയും. എന്തെന്നാൽ യോഹന്നാൻ ഒരു പ്രവാചകനാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതിനാൽ അവർ മറുപടി പറഞ്ഞു, എവിടെ നിന്ന് എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. അപ്പോൾ യേശു പറഞ്ഞു, എന്തധികാരത്താലാണ് ഇത് ചെയ്യുന്നതെന്ന് ഞാനും നിങ്ങളോട് പറയുന്നില്ല. മുന്തിരിത്തോട്ടവും കൃഷിക്കാരും. അവൻ ജനത്തോട് ഈ ഉപമ പറയാൻ തുടങ്ങി. ഒരുവൻ ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു. അത് പാട്ടത്തിന് കൃഷിക്കാരെ ഏൽപ്പിച്ച ശേഷം ദീർഘകാലത്തേക്ക് അവിടെ നിന്ന് പോയി. സമയമായപ്പോൾ മുന്തിരിപ്പഴത്തിൻ്റെ ഓഹരി തനിക്കവർ തരേണ്ടതിന് അവൻ ഒരു ഭൃത്യനെ കൃഷിക്കാരുടെ അടുത്തേക്ക് അയച്ചു. എന്നാൽ കൃഷിക്കാർ അവനെ അടിച്ച് വെറും കൈയോടെ തിരിച്ചയച്ചു. അവൻ പിന്നെ മറ്റൊരു ഭൃത്യനെ അയച്ചു. അവനെയും അവർ അടിക്കുകയും അപമാനിക്കുകയും ചെയ്ത് വെറും കൈയോടെ തിരിച്ചയച്ചു. അവൻ പിന്നെ മൂന്നാമത്തവനെ അയച്ചു. അവനെയാകട്ടെ അവർ മുറിവേൽപ്പിച്ച് പുറത്തേക്കെറിഞ്ഞു.
അപ്പോൾ തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞു, ഞാൻ എന്തു ചെയ്യും? എൻ്റെ പ്രിയപുത്രനെ ഞാൻ അയക്കും, അവനെ അവർ മാനിച്ചേക്കും. പക്ഷേ കൃഷിക്കാർ അവനെ കണ്ടപ്പോൾ പരസ്പരം ആലോചിച്ചു, ഇവനാണ് അവകാശി, അവകാശം നമുക്കാകേണ്ടതിന് ഇവനെ നമുക്ക് കൊന്നുകളയാം. അവർ അവനെ മുന്തിരിത്തോട്ടത്തിന് വെളിയിലേക്കെറിഞ്ഞ് കൊന്നുകളഞ്ഞു. ആകയാൽ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ അവരോട് എന്തു ചെയ്യും? അവൻ വന്ന് കൃഷിക്കാരെ നശിപ്പിക്കുകയും മുന്തിരിത്തോട്ടം മറ്റാളുകളെ ഏൽപ്പിക്കുകയും ചെയ്യും. ഇത് കേട്ട് ഇത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് അവർ പറഞ്ഞു. യേശു അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നുവെന്ന് എഴുതപ്പെട്ടിരിക്കുന്നതെന്താണ്? ആ കല്ലിന്മേൽ നിപതിക്കുന്ന ആരും ഛിന്നഭിന്നമാകും. അത് ആരുടെ മേൽ പതിക്കുന്നുവോ അവനെ അത് ധൂളിയാക്കും. തങ്ങൾക്കെതിരായാണ് ഈ ഉപമ അവൻ പറഞ്ഞതെന്ന് നിയമജ്ഞരും പുരോഹിത പ്രമുഖന്മാരും മനസ്സിലാക്കി. അവനെ ആ മണിക്കൂറിൽ തന്നെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. എന്നാൽ അവർ ജനത്തെ ഭയപ്പെട്ടു. സീസറിന് നികുതി കൊടുക്കണമോ? അവനെ വാക്കിൽ കുടുക്കി ദേശാധിപതിയുടെ വിധിക്കും അധികാരത്തിനും ഏൽപ്പിച്ചു കൊടുക്കാൻ അവർ അവനെ നിരീക്ഷിച്ചുകൊണ്ട് നീതിമാന്മാരാണെന്ന് ഭാവിക്കുന്ന ചാരന്മാരെ അയച്ചു. അവർ അവനോട് ചോദിച്ചു, ഗുരു, നീ ശരിയായി സംസാരിക്കുന്നെന്നും പഠിപ്പിക്കുന്നെന്നും മുഖം നോക്കാതെ ദൈവത്തിൻ്റെ വഴി സത്യമായി പഠിപ്പിക്കുന്നെന്നും ഞങ്ങൾക്കറിയാം. ഞങ്ങൾ സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ? അവൻ അവരുടെ കൗശലം മനസ്സിലാക്കി അവരോട് പറഞ്ഞു, നിങ്ങൾ ഒരു ദനാറ എന്നെ കാണിക്കുവിൻ. ആരുടെ രൂപവും ലിഖിതവുമാണ് ഇതിലുള്ളത്? സീസറിൻ്റേത് എന്ന് അവർ പറഞ്ഞു. അവൻ അവരോട് പറഞ്ഞു, എങ്കിൽ സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുവിൻ. ജനത്തിൻ്റെ മുമ്പിൽ വെച്ച് അവനെ വാക്കിൽ കൊടുക്കാൻ അവർക്ക് സാധിച്ചില്ല. അവൻ്റെ മറുപടിയിൽ ആശ്ചര്യപ്പെട്ട് അവർ മൗനം അവലംബിച്ചു. ഉത്ഥാനത്തെക്കുറിച്ച് വിവാദം. ഉത്ഥാനമില്ലെന്ന് വാദിക്കുന്ന സദുക്കായരിൽ ചിലർ അവനെ സമീപിച്ച് ചോദിച്ചു, ഗുരു, ഒരുവൻ്റെ സഹോദരൻ ഭാര്യയുണ്ടായിരിക്കെ സന്താനമില്ലാതെ മരിച്ചാൽ അവൻ ആ സഹോദരൻ്റെ ഭാര്യയെ സ്വീകരിച്ച് അവനുവേണ്ടി സന്താനത്തെ ഉൽപ്പാദിപ്പിക്കണമെന്ന് മോശ ഞങ്ങൾക്ക് എഴുതിയിട്ടുണ്ട്. ഒരിടത്ത് ഏഴ് സഹോദരന്മാർ ഉണ്ടായിരുന്നു. ഒന്നാമൻ ഒരുവളെ വിവാഹം ചെയ്തു, അവൻ സന്താനമില്ലാതെ മരിച്ചു. അനന്തരം രണ്ടാമനും പിന്നെ മൂന്നാമനും അവളെ സ്വീകരിച്ചു. അങ്ങനെ ഏഴുപേരും സന്താനങ്ങളില്ലാതെ മരിച്ചു. അവസാനം ആ സ്ത്രീയും മരിച്ചു. ഉത്ഥാനത്തിൽ അവൾ അവരിൽ ആരുടെ ഭാര്യയായിരിക്കും? അവൾ ഏഴുപേരുടെയും ഭാര്യയായിരുന്നല്ലോ. യേശു അവരോട് പറഞ്ഞു, ഈ യുഗത്തിൻ്റെ സന്താനങ്ങൾ വിവാഹം ചെയ്യുകയും വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ആ യുഗം പ്രാപിക്കുന്നതിനും മരിച്ചവരിൽ നിന്നുള്ള ഉയർപ്പിനും യോഗ്യരായവർ വിവാഹം ചെയ്യുകയോ വിവാഹം ചെയ്തു കൊടുക്കുകയോ ഇല്ല. ഉത്ഥാനത്തിൻ്റെ മക്കളായതിനാൽ അവർ ദൈവമക്കളും ദൈവദൂതന്മാരെ പോലെയുമാണ്. ആകയാൽ അവർക്കിനി ഒരിക്കലും മരിക്കാൻ സാധിക്കുകയില്ല. മോശയും മുൾപ്പടർപ്പിങ്കൽ വെച്ച് കർത്താവിനെ അബ്രാഹത്തിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവവും യാക്കോബിൻ്റെ ദൈവവും എന്ന് വിളിച്ചുകൊണ്ട് മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നെന്ന് കാണിച്ചു തന്നിട്ടുണ്ട്.
അവിടുന്ന് മരിച്ചവരുടെയല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. എന്തെന്നാൽ അവിടത്തേക്കെല്ലാവരും ജീവിക്കുന്നവർ തന്നെ. നിയമജ്ഞരിൽ ചിലർ, ഗുരു, നീ നന്നായി സംസാരിച്ചു എന്ന് പറഞ്ഞു. അവനോട് എന്തെങ്കിലും ചോദിക്കാൻ പിന്നീട് അവർ മുതിർന്നില്ല. ക്രിസ്തു ദാവീദിൻ്റെ പുത്രൻ. അപ്പോൾ അവൻ അവരോട് ചോദിച്ചു, ക്രിസ്തു ദാവീദിൻ്റെ പുത്രനാണെന്ന് പറയാൻ എങ്ങനെ കഴിയും? ദാവീദ് തന്നെയും സങ്കീർത്തന പുസ്തകത്തിൽ പറയുന്നു, കർത്താവിൻ്റെ കർത്താവിനോട് അരുൾ ചെയ്തു, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലതുഭാഗത്തിരിക്കുക. ദാവീദ് അവനെ കർത്താവെന്ന് വിളിക്കുന്നു. പിന്നെങ്ങനെയാണ് അവൻ ദാവീദിൻ്റെ പുത്രനാകുന്നത്? നിയമജ്ഞരുടെ കപട ജീവിതം. ജനമെല്ലാം കേൾക്കെ അവൻ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നീണ്ട മേലങ്കിയിട്ട് നടക്കാൻ ആഗ്രഹിക്കുകയും പൊതുസ്ഥലങ്ങളിൽ അഭിവാദനങ്ങളും സിനഗോഗുകളിൽ ഉന്നത പീഠങ്ങളും അത്താഴവിരുന്നുകളിൽ മുഖ്യസ്ഥാനങ്ങളും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന നിയമജ്ഞരെ സൂക്ഷിച്ചുകൊള്ളുവിൻ. അവർ വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുകയും ദീർഘനേരം പ്രാർത്ഥിക്കുന്നതായി നടിക്കുകയും ചെയ്യുന്നു. അവർക്ക് കഠിനതരമായ ശിക്ഷാവിധി ലഭിക്കും. ലൂക്കാ അധ്യായം ഇരുപത്തൊന്ന്. വിധവയുടെ കാണിക്ക. അവൻ കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ കാണിക്കയിടുന്നത് കണ്ടു. ദരിദ്രയായ ഒരു വിധവ രണ്ട് ചെമ്പുതുട്ടുകളിടുന്നതും അവൻ കണ്ടു. അവൻ പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ദരിദ്രയായ ഈ വിധവ മറ്റെല്ലാവരെയും കൂടുതലിട്ടിരിക്കുന്നു. എന്തെന്നാൽ അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് കാണിക്കയിട്ടു. ഇവളാകട്ടെ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉപജീവനത്തിനുള്ള വക മുഴുവനും ഇട്ടിരിക്കുന്നു. ദേവാലയനാശം പ്രവചിക്കുന്നു. ചില ആളുകൾ ദേവാലയത്തെപ്പറ്റി അത് വിശേഷപ്പെട്ട കല്ലുകളാലും കാഴ്ചവസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞു. അവൻ അവരോട് പറഞ്ഞു, നിങ്ങളീ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുന്ന ദിനങ്ങൾ വരുന്നു. അടയാളങ്ങളും പീഡനങ്ങളും. അവർ അവനോട് ചോദിച്ചു, ഗുരു, ഇവ എപ്പോഴായിരിക്കും? ഇതെല്ലാം സംഭവിക്കാൻ തുടങ്ങുന്നതിൻ്റെ അടയാളം എന്താണ്? അവൻ പറഞ്ഞു, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. എന്തെന്നാൽ അനേകർ അവൻ ഞാനാണെന്നും സമയമടുത്തു എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ നാമത്തിൽ വരും. നിങ്ങൾ അവരുടെ പിന്നാലെ പോകരുത്. യുദ്ധങ്ങളെയും കലാപങ്ങളെയും കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത്. ഇവയെല്ലാം ആദ്യം സംഭവിക്കേണ്ടതാണ്, എന്നാൽ അവസാനം ഇനിയും ആയിട്ടില്ല. അവൻ തുടർന്നു, ജനത ജനതയ്ക്കെതിരായും രാജ്യം രാജ്യത്തിനെതിരായും ഉയരും. വലിയ ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ക്ഷാമവും പകർച്ചവ്യാധികളും ഉണ്ടാകും. ഭീകര സംഭവങ്ങളും ആകാശത്തിൽ നിന്ന് വലിയ അടയാളങ്ങളും ഉണ്ടാകും. ഇവയ്ക്കെല്ലാം മുമ്പ് അവർ നിങ്ങളെ പിടികൂടുകയും പീഡിപ്പിക്കുകയും ചെയ്യും. അവരുടെ സിനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കും. എൻ്റെ നാമത്തെ പ്രതി രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുൻപിൽ അവർ നിങ്ങളെ കൊണ്ടുചെല്ലും. ഇത് നിങ്ങൾക്ക് സാക്ഷ്യത്തിനുള്ള അവസരമായിരിക്കും.
എന്തുത്തരം കൊടുക്കണമെന്ന് നേരത്തെ ആലോചിക്കേണ്ടതില്ലെന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ ഉറച്ചുകൊള്ളുവിൻ. എന്തെന്നാൽ നിങ്ങളുടെ എതിരാളികളിലാർക്കും ചെറുത്തു നിൽക്കാനോ എതിർത്ത് പറയാനോ കഴിയാത്ത വാക്ചാതുരിയും ജ്ഞാനവും നിങ്ങൾക്ക് ഞാൻ നൽകും. മാതാപിതാക്കന്മാരാലും സഹോദരന്മാരാലും ബന്ധുക്കളാലും മിത്രങ്ങളാലും നിങ്ങൾ ഒറ്റിക്കൊടുക്കപ്പെടും. അവർ നിങ്ങളിൽ ചിലരെ കൊല്ലുകയും ചെയ്യും. എൻ്റെ നാമനിമിത്തം നിങ്ങളെ എല്ലാവരും വെറുക്കും. എങ്കിലും നിങ്ങളുടെ ഒരു തലനാരിഴ പോലും നശിച്ചു പോവുകയില്ല. നിങ്ങളുടെ ഉറച്ചു നിൽപ്പിലൂടെ നിങ്ങൾ ജീവൻ നേടും. ജെറുസലേമിൻ്റെ നാശം പ്രവചിക്കുന്നു. ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ അതിൻ്റെ വിജനാവസ്ഥ അടുത്തിരിക്കുന്നുവെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. യൂദയായിലുള്ളവർ പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യട്ടെ. നഗരത്തിലുള്ളവർ അവിടം വിട്ടുപോകട്ടെ. ഗ്രാമങ്ങളിലുള്ളവർ അതിലേക്ക് പ്രവേശിക്കാതിരിക്കട്ടെ. കാരണം എഴുതപ്പെട്ടിരിക്കുന്നവയെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിൻ്റെ ദിനങ്ങളാണവ. ആ ദിവസങ്ങളിൽ ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും ദുരിതം. അന്ന് ഭൂമുഖത്ത് വലിയ ഞെരുക്കവും ഈ ജനത്തിൻ്റെ മേൽ വലിയ ക്രോധവും ഉണ്ടാകും. അവർ വാളിൻ്റെ വായ്ത്തലയേറ്റ് വീഴുകയും എല്ലാ ജനതകളിലേക്കും തടവുകാരായി കൊണ്ടുപോകപ്പെടുകയും ചെയ്യും. ജനതകളുടെ സമയം പൂർത്തിയാകുന്നതുവരെ അവരാൽ ജെറുസലേം ചവിട്ടിമെതിക്കപ്പെടും. മനുഷ്യപുത്രൻ്റെ ആഗമനം. സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും അടയാളങ്ങളുണ്ടാകും. കടലിൻ്റെ ഇരമ്പലും തിരമാലകളും വഴിയുള്ള സംഭ്രമത്താൽ ഭൂമുഖത്ത് ജനതകളിൽ വിഭ്രാന്തിയും. ലോകമാസകലം സംഭവിക്കുന്നവയെപ്പറ്റിയുള്ള ഭയവും ആകുലതയും മൂലം മോഹാലസ്യപ്പെടുന്ന മനുഷ്യരും. എന്തെന്നാൽ ആകാശശക്തികൾ ഇളകും. അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് അവർ കാണും. ഇവ സംഭവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ നിവർന്നു നിൽക്കുകയും നിങ്ങളുടെ ശിരസ്സുയർത്തുകയും ചെയ്യുവിൻ. കാരണം നിങ്ങളുടെ വീണ്ടെടുപ്പ് സമീപിച്ചിരിക്കുന്നു. ഒരു ഉപമയും അവൻ അവരോട് പറഞ്ഞു. അത്തിമരത്തെയും മറ്റ് മരങ്ങളെയും നിരീക്ഷിക്കുവിൻ. അവ തളിർത്ത് കാണുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നുവെന്ന് നിങ്ങളറിയുന്നു. അതുപോലെ ഇവ സംഭവിക്കുന്നത് കാണുമ്പോൾ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എല്ലാം സംഭവിക്കുന്നതുവരെ ഈ തലമുറ കടന്നുപോവുകയില്ല. ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ എൻ്റെ വാക്കുകൾ കടന്നുപോകുകയില്ല. ജാഗരൂകരായിരിക്കുവിൻ. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ ഹൃദയം ദുർബലമാവുകയും ആ ദിനം പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്ന് വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. എന്തെന്നാൽ ഭൂമുഖത്ത് വസിക്കുന്ന എല്ലാവരുടെയും മേൽ അതൊരു കെണി പോലെ വരും. സംഭവിക്കാനിരിക്കുന്നവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രൻ്റെ മുമ്പിൽ നിൽക്കാൻ വേണ്ട കരുത്തുണ്ടാകാൻ എല്ലാ സമയവും പ്രാർത്ഥിച്ചുകൊണ്ട് ഉണർന്നിരിക്കുവിൻ. ദിവസവും അവൻ ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. രാത്രി അവൻ പട്ടണത്തിന് പുറത്തുപോയി ഒലിവുമലയിൽ പാർത്തിരുന്നു. അവനെ കേൾക്കാൻ ജനം മുഴുവൻ അതിരാവിലെ ഉണർന്ന് ദേവാലയത്തിൽ അവൻ്റെ അടുത്ത് വന്നിരുന്നു.
ലൂക്കാ അധ്യായം ഇരുപത്തിരണ്ട്. യേശുവിനെ വധിക്കാൻ ആലോചന. പെസഹ എന്നറിയപ്പെടുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ അടുത്തു. പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും അവനെ എങ്ങനെ വധിക്കാമെന്ന് അന്വേഷിച്ചുകൊണ്ടിരുന്നു. എന്തെന്നാൽ അവർ ജനത്തെ ഭയപ്പെട്ടു. പന്ത്രണ്ട് പേരിൽ ഒരുവനും സ്കറിയോത്ത എന്ന് വിളിക്കപ്പെടുന്നവനുമായ യൂദാസിൽ സാത്താൻ പ്രവേശിച്ചു. അവൻ പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും സമീപിച്ച് എങ്ങനെയാണ് യേശുവിനെ അവർക്ക് ഒറ്റിക്കൊടുക്കേണ്ടത് എന്നതിനെപ്പറ്റി സംസാരിച്ചു. അവർ സന്തോഷിച്ച് അവന് പണം കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. അവൻ സമ്മതിച്ചു. ജനക്കൂട്ടമില്ലാത്തപ്പോൾ അവനെ ഒറ്റിക്കൊടുക്കാൻ അവൻ അവസരം പാർത്തുകൊണ്ടിരുന്നു. ശിഷ്യന്മാർ പെസഹ ഒരുക്കുന്നു. പെസഹ കുഞ്ഞാടിനെ ബലിയർപ്പിക്കേണ്ട പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ദിനം വന്നു. യേശു പത്രോസിനെയും യോഹന്നാനെയും ഇപ്രകാരം പറഞ്ഞ് അയച്ചു: നിങ്ങൾ പോയി നമുക്ക് ഭക്ഷിക്കാൻ പെസഹ ഒരുക്കുവിൻ. അവർ അവനോട് ചോദിച്ചു, ഞങ്ങൾ എവിടെ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അവൻ പറഞ്ഞു, ഇതാ, നിങ്ങൾ പട്ടണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു മൺകുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരു മനുഷ്യൻ നിങ്ങളെ കണ്ടുമുട്ടും. അവൻ പ്രവേശിക്കുന്ന വീട്ടിലേക്ക് അവനെ നിങ്ങൾ പിന്തുടരുക. ആ വീടിൻ്റെ ഉടമസ്ഥനോട് പറയുക, ഗുരു നിന്നോട് ചോദിക്കുന്നു, എൻ്റെ ശിഷ്യന്മാരോടുകൂടെ ഞാൻ പെസഹ ഭക്ഷിക്കുന്നതിനുള്ള ശാല എവിടെയാണ്? വിരിച്ചൊരുക്കിയ ഒരു വലിയ മാളിക മുറി അവൻ നിങ്ങൾക്ക് കാണിച്ചു തരും. അവിടെ ഒരുക്കുക. അവർ പോയി അവൻ പറഞ്ഞതുപോലെ കാണുകയും പെസഹ ഒരുക്കുകയും ചെയ്തു. പുതിയ ഉടമ്പടി. സമയമായപ്പോൾ അവൻ ഭക്ഷണത്തിനിരുന്നു, അവനോടൊപ്പം അപ്പസ്തോലന്മാരും. അവൻ അവരോട് പറഞ്ഞു, പീഡ സഹിക്കുന്നതിന് മുമ്പ് നിങ്ങളോടുകൂടെ ഈ പെസഹ ഭക്ഷിക്കാൻ ഞാൻ അതിയായി ആശിച്ചു. ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തിൽ ഇത് പൂർത്തിയാകുന്നതുവരെ ഞാൻ ഇനി ഇതിൽ നിന്ന് ഭക്ഷിക്കുകയില്ല. അവൻ പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത ശേഷം അരുൾ ചെയ്തു, ഇത് വാങ്ങി നിങ്ങൾ പങ്കുവെക്കുവിൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നതുവരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഞാൻ പാനം ചെയ്യുകയില്ല. പിന്നെ അവൻ അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്. എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. അപ്രകാരം തന്നെ അത്താഴത്തിനു ശേഷം അവൻ പാനപാത്രമെടുത്തുകൊണ്ട് അരുൾ ചെയ്തു, ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. എന്നാൽ ഇതാ, എന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ്റെ കൈ എന്നോടൊപ്പം മേശമേലുണ്ട്. നിശ്ചയിക്കപ്പെട്ട പോലെ മനുഷ്യപുത്രൻ പോകുന്നു. എന്നാൽ അവനെ ആരൊറ്റിക്കൊടുക്കുന്നുവോ ആ മനുഷ്യന് ദുരിതം. തങ്ങളിൽ ആരാണ് ഇത് ചെയ്യാനിരിക്കുന്നതെന്ന് അവർ പരസ്പരം ചോദിക്കാൻ തുടങ്ങി. ആരാണ് വലിയവൻ?
തങ്ങളിൽ ആരാണ് വലിയവനായി കരുതപ്പെടേണ്ടത് എന്നൊരു തർക്കം അവരുടെ ഇടയിലുണ്ടായി. അവനാകട്ടെ അവരോട് പറഞ്ഞു, വിജാതീയരുടെ രാജാക്കന്മാർ അവരുടെ മേൽ യജമാനത്വം പുലർത്തുന്നു. അവരുടെ മേൽ അധികാരം പ്രയോഗിക്കുന്നവർ ഉപകാരികളെന്ന് വിളിക്കപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ അങ്ങനെയല്ല. നിങ്ങളിൽ ഏറ്റവും വലിയവൻ ഏറ്റവും ചെറിയവനെ പോലെ ആയിരിക്കട്ടെ, നയിക്കുന്നവൻ ശുശ്രൂഷിക്കുന്നവനെ പോലെയും. ആരാണ് വലിയവൻ? ഭക്ഷണത്തിനിരിക്കുന്നവനോ ശുശ്രൂഷിക്കുന്നവനോ? ഭക്ഷണത്തിനിരിക്കുന്നവനല്ലേ? എന്നാൽ ഞാനാകട്ടെ നിങ്ങളുടെ ഇടയിൽ ശുശ്രൂഷിക്കുന്നവനെ പോലെയാണ്. നിങ്ങളോ എന്നാൽ എൻ്റെ പരീക്ഷകളിൽ എന്നോടുകൂടെ നിലനിന്നവരാണ്. എൻ്റെ പിതാവ് എനിക്ക് രാജ്യം കൽപ്പിച്ചു തന്ന പോലെ ഞാൻ നിങ്ങൾക്കും കൽപ്പിച്ചു തരുന്നു. അത് നിങ്ങൾ എൻ്റെ രാജ്യത്തിൽ എൻ്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യേണ്ടതിനാണ്. ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെ വിധിച്ചുകൊണ്ട് നിങ്ങൾ സിംഹാസനങ്ങളിൽ ഇരിക്കും. പത്രോസ് കർത്താവിനെ തള്ളിപ്പറയും. ശിമയോൻ, ശിമയോൻ, ഇതാ സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ കൊഴിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരന്മാരെ ശക്തിപ്പെടുത്തണം. ശിമയോൻ പറഞ്ഞു, കർത്താവേ, നിന്നോടുകൂടെ കാരാഗൃഹത്തിലേക്കും മരണത്തിലേക്കും പോരാൻ പോലും ഞാൻ ഒരുക്കമാണ്. അവൻ പറഞ്ഞു, പത്രോസേ, ഞാൻ നിന്നോട് പറയുന്നു, നീ എന്നെ അറിയുകയില്ല എന്ന് മൂന്ന് പ്രാവശ്യം നിഷേധിച്ച് പറയുന്നതിന് മുമ്പ് ഇന്ന് കോഴി കൂകുകയില്ല. പണവും വാളും കരുതുക. അനന്തരം അവൻ അവരോട് ചോദിച്ചു, ഞാൻ നിങ്ങളെ മടിശീലയോ സഞ്ചിയോ ചെരുപ്പോ ഇല്ലാതെ അയച്ചപ്പോൾ നിങ്ങൾക്ക് എന്തിനെങ്കിലും കുറവുണ്ടായോ? അവർ പറഞ്ഞു, ഒന്നിനും കുറവുണ്ടായില്ല. അവൻ പറഞ്ഞു, എന്നാൽ ഇപ്പോൾ മടിശീലയുള്ളവൻ അതെടുക്കട്ടെ, അതുപോലെ തന്നെ സഞ്ചിയും. വാളില്ലാത്തവൻ പുറങ്കുപ്പായം വിറ്റ് അത് വാങ്ങട്ടെ. ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ നിയമലംഘകരോടുകൂടെ എണ്ണപ്പെട്ടു എന്ന് എഴുതിയത് എന്നിൽ നിറവേറണം. എന്തെന്നാൽ എന്നെക്കുറിച്ച് എഴുതപ്പെട്ടിട്ടുള്ളവയ്ക്ക് ഒരു ലക്ഷ്യമുണ്ട്. അവർ പറഞ്ഞു, കർത്താവേ, ഇതാ ഇവിടെ രണ്ട് വാളുണ്ട്. അവൻ പറഞ്ഞു, അത് മതി. സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തിയാറ്, വാക്യങ്ങൾ പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ. തൻ്റേതല്ലാത്ത തർക്കത്തിൽ തലയിടുന്നവൻ പായുന്ന പട്ടിയുടെ ചെവികളിൽ കടന്നു പിടിക്കുന്നവനാണ്. തീക്കൊള്ളികൾ, അമ്പുകൾ എന്നിവയും മരണവും ചുഴറ്റിയെറിയുന്ന ഭ്രാന്തനെങ്ങനെയോ അങ്ങനെയാണ് തൻ്റെ അയൽക്കാരനെ ചതിച്ചിട്ട് ഞാൻ തമാശ കാണിക്കുകയായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നവൻ. അബാ പിതാവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ഒരു ദിവസം കൂടി അവിടുത്തെ തിരുമൊഴികൾ കേൾക്കാനും അവിടുത്തെ പുത്രനെക്കുറിച്ച് ധ്യാനിക്കാനും അങ്ങ് തന്ന കൃപാവരത്തിനായി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ വചനത്തിനായി ഞാൻ അങ്ങേ സ്തുതിക്കുന്നു. കർത്താവേ, അങ്ങയുടെ വിലയറിയാനും ഈ ലോകത്തിൽ മറ്റെന്തിനേക്കാളും അധികം അങ്ങയെ വിലമതിക്കാനുമുള്ള ഒരു കൃപാവരത്തിനു വേണ്ടിയാണ് ഞങ്ങളുടെ ഹൃദയം യാചിക്കുന്നത്. ലോകത്തിലേക്ക്, സുഖലോലുപതയിലേക്ക്, മദ്യാസക്തിയിലേക്ക്, ജീവിത വ്യഗ്രതയിലേക്ക് തിരിയാതെ കർത്താവേ, ഏകാഗ്ര ഹൃദയത്തോടെ അങ്ങയെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷമായി വിലമതിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് അങ്ങ് നൽകണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.
പ്രിയമുള്ളവരെ, മുന്നൂറ്റി ഇരുപതാമത്തെ ദിവസം നമുക്ക് അനുഗ്രഹീതമായ ഈ വചനയാത്രയുടെ അഭിഷേകം ദൈവം ഓരോ ദിവസവും നൽകിക്കൊണ്ടിരിക്കുന്ന അവിടുത്തെ വലിയ കരുണയാണെന്ന് നമുക്ക് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വായനാ ഭാഗങ്ങളിൽ നിന്ന് ചില കാര്യങ്ങൾ ധ്യാനിക്കാനായിട്ട് പരിശ്രമിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ ഇരുപതും ഇരുപത്തൊന്നും അധ്യായങ്ങൾ ഈശോ തൻ്റെ പീഡാനുഭവ വാരത്തിൽ ജെറുസലേമിൽ ദേവാലയത്തിൻ്റെ പരിസരങ്ങളിൽ നടത്തിയ നിയമജ്ഞരും പരിസയരും സദൂക്കായരും അതുപോലെ ഹേറോദേസ് പക്ഷക്കാരും സീസറിനെ അനുകൂലിക്കുന്നവരും ഒക്കെയായി നടത്തിയ വാഗ്വാദങ്ങളുടെയും ഡിബേറ്റുകളുടെയും തർക്കങ്ങളുടെയും ആകത്തുകയാണ് നമ്മൾ വായിക്കുന്നത്. യേശുവിനെ ചതിയിൽപ്പെടുത്താനും അവനെ വാക്കിൽ കുടുക്കാനും അങ്ങനെ അവനെതിരെ എന്തെങ്കിലും തെളിവുകൾ കണ്ടെത്താനുമുള്ള അവരുടെ ശ്രമങ്ങളെയാണ് ക്രിസ്തു തൻ്റെ ജ്ഞാനത്തിലൂടെ പരാജയപ്പെടുത്തുന്നത്. ഇരുപത്തി ഒന്നാമത്തെ അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ ഈശോ ഒരു വാഗ്ദാനം ഈ പശ്ചാത്തലത്തിൽ നൽകുന്നുണ്ട്. നിങ്ങളുടെ എതിരാളികളിലാർക്കും ചെറുത്തു നിൽക്കാനോ എതിർത്ത് പറയാനോ കഴിയാത്ത വാക്ചാതുരിയും ജ്ഞാനവും നിങ്ങൾക്ക് ഞാൻ നൽകും. ഈ വാക്ചാതുരിയും ജ്ഞാനവുമാണ് പരിശുദ്ധാത്മാവിലൂടെ യേശുവിൽ പ്രവർത്തിക്കുന്നത് നാം കാണുന്നത്. നമുക്ക് കർത്താവിനോട് എല്ലാ ദിവസവും ചോദിക്കേണ്ടത് ഈ ജ്ഞാനത്തിനു വേണ്ടിയാണ്. ദൈവിക രഹസ്യങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ പങ്കുവെച്ചു കൊടുക്കുന്നതിന് കുഞ്ഞുങ്ങൾക്ക്, ജീവിത പങ്കാളിക്ക്, സഹപ്രവർത്തകർക്ക്, ക്രിസ്തുവിനെ അറിയാത്ത മറ്റു മതങ്ങളിലെ സഹോദരങ്ങൾക്ക് യേശുവിൻ്റെ രഹസ്യം പങ്കുവെച്ചു കൊടുക്കാനുള്ള വാക്ചാതുര്യവും ജ്ഞാനവും ഈ നാളുകളിൽ നമുക്ക് വളരെയധികം ഉണ്ടാകേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. മറ്റൊരു മുൻകരുതൽ, ഒരു മുന്നറിയിപ്പ് കൂടി കർത്താവ് നൽകുന്നുണ്ട്. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ ഹൃദയം ദുർബലമാവുകയും ആ ദിനം പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്ന് നിപതിക്കുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്ന ഒരു താക്കീത് കൂടി ഈ വചനഭാഗത്തിൽ നമുക്ക് വേണ്ടി നൽകപ്പെടുന്നുണ്ട്. അതായത് ഈ ലോകം എപ്പോഴും നമ്മളെ വളരെ ആകർഷകമായി മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിൻ്റെ ടെംപ്ടേഷൻസിനെ, പ്രലോഭനങ്ങളെ അതിജീവിക്കണമെങ്കിൽ കൃത്യമായി നമ്മളിൽ ദൈവസ്നേഹം ദൃഢത പ്രാപിക്കേണ്ടതുണ്ട്. കാരണം ലോകത്തെ സ്നേഹിക്കുന്നത് ദൈവത്തോടുള്ള ശത്രുതയാണ്, ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണ്. അതുകൊണ്ട് തന്നെ ലോകത്തോടുള്ള വിരക്തി, ലോകത്തോടുള്ള ശത്രുത ദൈവത്തിൻ്റെ കൃപയിലും ദൈവസ്നേഹത്തിലും മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഒത്തിരി തീക്ഷ്ണതയോടെ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു മേഖലയാണ് ഇത് എന്ന് ഓർമ്മിക്കാം.
ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ വിധവയിടുന്ന കാണിക്കയെ പ്രശംസിച്ചു പറയുന്ന ഈശോ ഒരിക്കൽ കൂടി ചൂണ്ടിക്കാണിക്കുകയാണ്, നമ്മൾ എന്ത് യേശുവിന് വേണ്ടി കൊടുത്തു എന്നതല്ല, എന്തുമാത്രം സ്നേഹമാണ് യേശുവിനോട് നമ്മൾക്കുണ്ടായിരുന്നത് എന്നാണ് യേശു അളക്കുന്ന അളവുകോൽ. നമ്മൾ നിക്ഷേപിച്ചതിൻ്റെ വലിപ്പമല്ല, നമ്മുടെ ഹൃദയത്തിലെ സ്നേഹത്തിൻ്റെ ആഴമാണ് ഈശോ പരിശോധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിധവയുടെ നിക്ഷേപത്തെ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് തൻ്റെ അതിജീവനത്തിനുള്ള ഉപജീവനത്തിനുള്ള വക മുഴുവനും നിക്ഷേപിച്ച അവരുടെ ആ സമർപ്പണത്തെ ശ്ലാഘിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് എത്ര നിസ്സാരപ്പെട്ട കാര്യങ്ങളുമാവട്ടെ, അതൊരു സ്നേഹത്തിൽ ഒരു സമ്പൂർണ്ണ സമർപ്പണത്തിൽ നിർവഹിക്കുമ്പോൾ കണക്കുകളില്ലാതെ, കണക്ക് പറയാതെ, കണക്ക് നോക്കാതെ യേശുവിനെ സ്നേഹിക്കുമ്പോൾ നമുക്ക് ഈശോ നൽകുന്ന ഒരു പ്രശംസയായി ഈ വിധവയെ ഈശോ ശ്ലാഘിച്ച് പറയുന്നതിനെ കാണാവുന്നതാണ്. ഇനി പത്രോസിനോട് കർത്താവ് പറയുന്ന ഒരു വാചകം, ശിമയോൻ ശിമയോൻ, ഇതാ സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ കൊഴിക്കാൻ ഉദ്യമിച്ചു, എന്നാൽ നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരന്മാരെ ശക്തിപ്പെടുത്തണം. സാത്താന് കർത്താവ് അനുവാദം കൊടുത്തു എന്നാണ് ഇവിടുത്തെ സൂചന. ശിമയോനെ പരീക്ഷിക്കാൻ അനുവാദം കൊടുത്തു. അങ്ങനെ പരീക്ഷിക്കുമ്പോൾ ഈശോ ശിമയോന് വേണ്ടി നീ വീഴാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നല്ല പറഞ്ഞത്, മറിച്ച് നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇത് വളരെ ആഴത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വചനമാണ്. വീഴാതിരിക്കാൻ പ്രാർത്ഥിച്ചു എന്നല്ല. ഒരുപക്ഷേ പത്രോസ് തൻ്റെ ഏറ്റവും നിസ്സഹായമായ ഒരവസ്ഥയിൽ യേശുവിനെ തള്ളിപ്പറഞ്ഞത് യേശു അനുവദിച്ചു എന്നാണ് നമ്മൾ ഇവിടുന്ന് മനസ്സിലാക്കേണ്ടത്. യേശു അതിനെ വിധിച്ചു എന്നല്ല, യേശു അതിനെ അനുവദിച്ചു. സാത്താൻ അപ്രകാരം പത്രോസിൻ്റെ ഒരു ബലഹീനതയെ മുതലെടുക്കാൻ ശ്രമിച്ചപ്പോൾ യേശു അതിനെ അനുവദിച്ചു. എന്തിനു വേണ്ടിയാണ്? വിശ്വാസമുള്ള ഒരു വ്യക്തി അയാൾ എത്ര വീണുപോയാലും അയാൾക്ക് തിരിച്ചു വരാൻ കഴിയും, വീണുപോയ അനേകരെ ഉറപ്പിക്കാൻ കഴിയും എന്ന് പത്രോസ് മനസ്സിലാക്കിയത് പാഠപുസ്തകങ്ങളിൽ നിന്നല്ല, തൻ്റെ ജീവിതമാകുന്ന ഗ്രന്ഥത്തിൽ നിന്നാണ്, തൻ്റെ വീഴ്ചകളിൽ നിന്നാണ്. നമുക്കറിയാം, നമ്മളെ ക്രിസ്തുവിൻ്റെ വില പഠിപ്പിച്ചത് നമ്മുടെ വിജയങ്ങളല്ല, നമ്മുടെ പരാജയങ്ങളാണ്. നമ്മളൊരു സീറോ പോയിന്റിലേക്ക് എത്തുന്ന സന്ദർഭങ്ങൾ, നമ്മുടെ ഈ മാനുഷിക ശക്തി കൊണ്ടോ നമ്മുടെ ഈ ദുർബല ശരീരം കൊണ്ടോ ക്രിസ്തുവിൻ്റെ നീതി ജീവിക്കാൻ കഴിയില്ല എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ ആ സീറോ പോയിന്റിലാണ് ഈശോയിൽ നമ്മൾ ആശ്രയിക്കാൻ തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ബലഹീനതകളും നമ്മളെ ഓർമ്മിപ്പിച്ചത് നമ്മൾ എത്ര ദുർബലരാണെന്നും നമുക്ക് എത്രമാത്രം യേശുവിനെ ആവശ്യമുണ്ടെന്നുമാണ്. സമ്പൂർണ്ണമായി യേശുവിൽ ആശ്രയിക്കാനാണ് നമ്മുടെ ബലഹീനതകൾ നമ്മളെ പഠിപ്പിച്ചതും നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്.
നല്ല അനുഗ്രഹീതമായ ഒരു ദിവസം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെയും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഓർക്കണം. നമ്മുടെ വചന വായനയുടെ ഈ അന്തിമ രംഗങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്ന ആഴ്ചകളും ദിവസങ്ങളുമാണിത്. തീക്ഷ്ണതയോടെ നമുക്ക് ഈ യാത്ര മുന്നോട്ട് കൊണ്ടുപോകാം. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്, ഞാൻ ഡാനിയേൽ അച്ചൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം, നല്ല ദൈവ അനുഗ്രഹത്തിൽ ജീവിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.